ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു ഗ്രന്ഥം പരിചയപ്പെടുത്തുകയാണ്. ലിറ്റർജി പ്രതിസന്ധി, എറണാകുളം അങ്കമാലി അതിരൂപത എന്നാണ് ഗ്രന്ഥത്തിൻ്റെ ശീർഷകം. ഇത് ഒരാഴ്ച മുമ്പാണ് ഇത് പ്രസാധനം ചെയ്തത്. ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ 1500-ലധികം കോപ്പികൾ വിറ്റഴിഞ്ഞു. കത്തോലിക്ക വൃത്തങ്ങളിൽ ഇത്രയും പെട്ടെന്ന് ഇത്രയും കോപ്പികൾ വിറ്റഴിയുക അത്ര സാധാരണമല്ല, വിരളമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ ഗ്രന്ഥത്തിൻ്റെ സവിശേഷത. മാത്രമല്ല, ഇത് വായിച്ച ഒരു മെത്രാപ്പോലിത്ത പറഞ്ഞത് സ്ഫോടനാത്മകവും കൊടുങ്കാറ്റുണ്ടാക്കാവുന്നതുമായ ഗ്രന്ഥം എന്നാണ്. ഈ ഗ്രന്ഥത്തിൻ്റെ സവിശേഷത ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഒരൊറ്റ കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ ഗ്രന്ഥത്തിലെ 195-ാമത്തെ പേജ്, 195, 196 പേജുകൾ, അനുബന്ധം 23, അഭിവന്യ ജോസഫ് കർദിനാൾ പാറേക്കാട്ടിൽ ഒപ്പുവെച്ച് പ്രസിദ്ധം ചെയ്ത 1968 തക്സയിലെ നിർദ്ദേശങ്ങൾ. അതിൽ അഞ്ചാമത്തെ നിർദ്ദേശത്തിൽ സവിശേഷമായി മനസ്സിരുത്തുക. എന്നിട്ട് ആ തക്സയിലെ 2 പേജുകൾ ഞാൻ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. Imprimatur Joseph Parekattil, archbishop of Ernakulam; Mathew Kavukatt, archbishop of Changanassery; George Alappatt, bishop of Thrissur; Thomas Tharayil, bishop of Kottayam; Sebastian Vayalil, bishop of Pala; Sebastian Vallopilly, bishop of Tellicherry; Mathew Pothanamozhi, bishop of Kothamangalam. അന്നത്തെ എല്ലാ മെത്രമാരും ഒപ്പുവെച്ച് ഇമ്പ്രിമാത്ര നൽകി. അതിലൊന്നാമതായി ജോസഫ് കർദിനാൾ പാറേക്കാട്ടിൽ മെയ് മാസം 20, 1968 അന്ന് പ്രസിദ്ധം ചെയ്ത കുർബാന തക്സയിലെ അഞ്ചാമത്തെ നിർദ്ദേശം, കുർബാനയുടെ ആദ്യ ഭാഗം ബ്രാക്കറ്റിൽ ലിറ്റർജി ഓഫ് the word ജനാഭിമുഖമായി ചൊല്ലാവുന്നതാണ്. കർദിനാൾ പാറേക്കാട്ടിൽ ഇമ്പ്രുമാത്രം നൽകി, അന്നത്തെ മെത്രാന്മാരും ഇമ്പ്രുമാത്രം നൽകി 1968 പ്രസിദ്ധം ചെയ്ത കുർബാന തക്സയിലെ അഞ്ചാമത്തെ പൊതുവായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, കുർബാനക്രമം സംബന്ധിച്ച് പൊതുവായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അതിൽ അഞ്ചാമത്തത് കുർബാനയുടെ ആദ്യ ഭാഗം ലിറ്റർജി ഓഫ് the word ജനങ്ങൾക്ക് അഭിമുഖമായി ചൊല്ലാവുന്നതാണ്. ഇപ്പോൾ മെത്രാന്മാരുടെ സിനഡ് ഏകീകൃത കുർബാന എന്ന് പറഞ്ഞ് നൽകിയിരിക്കുന്നതും ഇത് തന്നെയല്ലേ? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും അൽമായരും വിശുദ്ധനെന്നും മഹാനെന്നും ഒക്കെ വാഴ്ത്തുകയും അവർ സംഗമങ്ങളിലെല്ലാം വെക്കുന്ന ഫോട്ടോ കർദിനാൾ പാറേക്കാട്ടിലിൻ്റെയാണ്. ആ പാറേക്കാട്ടിൽ തിരുമേനി അദ്ദേഹം തന്നെ ഇമ്പ്രിമാത്ര നൽകി 1968 പ്രസിദ്ധം ചെയ്ത കുർബാന തക്സയിൽ പറഞ്ഞിരിക്കുന്നത് കുർബാനയുടെ ആദ്യ ഭാഗം ലിറ്റർജി ഓഫ് the word ജനാഭിമുഖമായി ചൊല്ലാവുന്നതാണ് എന്നാണ്. അത്ര തന്നെയല്ലേ ഇപ്പം മെത്രാന്മാരും പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ കർദിനാൾ പാറേക്കാട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെയല്ലേ ഇപ്പം മെത്രാന്മാരുടെ സിനഡ് പറഞ്ഞിരിക്കുന്നത്. അത് ചെയ്യല്ലേ വേണ്ടുവോ? ഇങ്ങനെ നിരവധിയായ രേഖകൾ, അത് റോമിൽ അർക്കാവിസിലിരിക്കുന്നതും അല്ലാത്തതുമായ നിരവധി രേഖകൾ സഹിതമാണ് ഈ ഗ്രന്ഥം ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ലത്തീൻ സഭയിൽ എങ്ങനെയാണ് ജനാഭിമുഖ കുർബാന സംഭവിച്ചത്? സീറോ മലബാർ സഭയിൽ എങ്ങനെയാണ് ജനാഭിമുഖ കുർബാന സംഭവിച്ചത്? കിഴക്കോട്ട് തിരിയുക ദൈവോന്മുഖം എന്ന് പറയുന്നതിന് ബൈബിളിൽ വേദഗ്രന്ഥത്തിൽ സഭാപിതാക്കന്മാരിൽ അടിത്തറയുണ്ടോ? ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണിത്. ചെറു ഗ്രന്ഥമാണ്. 320 രൂപയാണ് വില. ആളൂരിലെ Biblia Academy ആൻഡ് പബ്ലിക്കേഷൻസിലെ പുസ്തകം കിട്ടും. മാത്രമല്ല കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ക്രൈസ്തവ ബുക്ക് സ്റ്റോളുകളിലും പുസ്തകം കിട്ടും. പലയിടത്തേക്കും ഈ ആളൂർ അക്കാദമിയിൽ അയച്ചു കൊടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ ഈ ആഴ്ച അവസാനമോ അടുത്ത ആഴ്ചയിലൊക്കെ പുസ്തകം കിട്ടും. ഈ പുസ്തകം എല്ലാവരും വാങ്ങിച്ച് വായിക്കണമെന്നും മറ്റുള്ളവർക്ക് കൈമാറണമെന്നും, അങ്ങനെ നമ്മുടെ കുർബാനയുടെ ചരിത്രം അതിൻ്റെ ഒരു ചെറിയ രൂപമാണ്. ചരിത്രത്തെ മൊത്തം ചരിത്രം എഴുതിയിട്ടില്ല, എങ്കിലും അത്യാവശ്യമായിട്ട് ചരിത്രവും ദൈവശാസ്ത്രവും ഉൾക്കൊള്ളുന്ന ഈ ഗ്രന്ഥം പരമാവധി പ്രചരിപ്പിക്കണമെന്നും വായിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു.